വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ഇസ്രയേലിൽ നടക്കുന്ന പ്രക്ഷോഭം മൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രാജ്യത്ത് ജനവികാരം ശക്തമാകുന്നു. കഴിഞ്ഞ ദിവസം നടന്ന പ്രക്ഷോഭത്തിൽ പ്രതിഷേധക്കാർ ബിജിൻ സ്ട്രീറ്റിലെ ഇസ്രയേൽ പ്രതിരോധ സേനയുടെ സൈനിക ആസ്ഥാനത്ത് ഗതാഗതം തടഞ്ഞ് പ്രതിഷേധിക്കുകയും തെരുവുകൾ ഉപരോധിക്കുകയും ചെയ്തു. പ്രതിഷേധത്തിൽ പങ്കെടുത്ത മരിച്ച ബന്ദികളുടെ കുടുംബാംഗങ്ങൾ പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ഭരണം നടത്താൻ netanyahu അർഹനല്ല എന്ന് വിമർശിച്ചതായും ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തു. netanyahu കരുതുന്നത് ഇസ്രയേലിലെ ജനങ്ങളെല്ലാവരും മണ്ടന്മാർ ആണെന്നാണ്. Hezbollah, Iran, West Bank, Gaza എന്നിവ ഉൾപ്പെടുന്ന അച്ചുതണ്ടാണ് ഏറ്റവും അപകടകരമെന്നും നാം കരുതും. എന്നാൽ രാഷ്ട്രത്തിന് ഏറ്റവും അപകടകരം ബെൻഗീർ, സ്മോട്രിച്ച് എന്നിവരുടെ സഖ്യമാണ്. എന്നാൽ ഈ രണ്ട് വ്യക്തികളെ നിയന്ത്രിക്കാൻ പറ്റാത്ത നിങ്ങൾ എങ്ങനെയാണ് 14 കിലോമീറ്ററിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത്? കൊല്ലപ്പെട്ട ബന്ദികളിൽ ഒരാളായ ലിലി അബാഗിന്റെ പിതാവായ എലി അബാഗ് രോഷത്തോടെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ആഞ്ഞടിച്ചത്. ഇത് പറഞ്ഞതിന് ശേഷം കൊല്ലപ്പെട്ട മകനു വേണ്ടി വിളക്കുകൾ തെളിയിച്ച് പ്രാർത്ഥിക്കാൻ പ്രക്ഷോഭകരോട് അദ്ദേഹം ആവശ്യപ്പെട്ടതായും പറയപ്പെടുന്നു. ടെൽ അവീവിന് പുറമെ ഇസ്രയേലിലെ ലോവർ ഗലീലിയിലും ഷാർഹ നെഗേവ് ജംഗ്ഷനിലും പ്രതിഷേധക്കാർ ഒത്തുകൂടി. നെതന്യാഹുവിന്റെ വീടിന് പുറമെ നീതിന്യായ മന്ത്രി യാരിവ് ലെവിന്റെയും വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സിന്റെയും വീടുകൾക്ക് പുറമേയും പ്രതിഷേധക്കാർ ഒത്തുകൂടിയതായി ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തു. ഒക്ടോബർ 7-ലെ ആക്രമണത്തിനിടെ ഹമാസ് തട്ടിക്കൊണ്ടുപോയ 251 ബന്ദികളിൽ 97 പേർ ഗാസയിൽ ബാക്കിയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. 33 പേർ ഇതിനകം മരിച്ചതായി IDF സ്ഥിരീകരിച്ചിട്ടുണ്ട്. നവംബർ അവസാനത്തോടെ ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തൽ കരാർ പ്രകാരം ഹമാസ് 105 പൗരന്മാരെ മോചിപ്പിച്ചിരുന്നു. അതിനു മുമ്പ് 4 ബന്ദികളെ മോചിപ്പിച്ചു. 8 ബന്ദികളെ ഇസ്രയേൽ സൈന്യം ജീവനോടെയും രക്ഷിച്ചു. 37 പേരുടെ മൃതദേഹങ്ങൾ ഗാസയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. അതേസമയം കൊല്ലപ്പെട്ട 6 ബന്ദികളുടെ മരണത്തിന് ഹമാസ് വലിയ വില നൽകേണ്ടി വരുമെന്ന് netanyahu അറിയിച്ചു. അവരെ ജീവനോടെ തിരികെ രാജ്യത്തെത്തിക്കാൻ സാധിക്കാത്തതിൽ ജനങ്ങളോട് ക്ഷമ ചോദിച്ചു netanyahu. ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറണമെന്ന ഹമാസിന്റെ നിർദ്ദേശം നിരാകരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇസ്രയേലിനെ ആക്രമിക്കാൻ തീരുമാനിച്ചതിൽ ഇറാൻ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ബൈഡൻ ഭരണകൂടം അതിന്റെ പതിവ് ശൈലിയിൽ പ്രഖ്യാപിച്ചു. വരാനിരിക്കുന്ന US തെരഞ്ഞെടുപ്പിന്റെ വെളിച്ചത്തിൽ മേഖലയിലെ തങ്ങളുടെ പ്രധാന സഖ്യകക്ഷികൾക്ക് എതിരായ ആക്രമണം തടയുന്നതിൽ ഡെമോക്രാറ്റുകൾ പരാജയപ്പെട്ടു. ഇതാരോപിക്കാൻ ഡൊണാൾഡ് ട്രംപിന് അവസരം നൽകാൻ അത് ആഗ്രഹിക്കുന്നുമില്ല. അതിനാൽ US state secretary Antony ബ്ലിങ്കനും ബൈഡന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവനും തങ്ങൾക്ക് പ്രതികൂലമായ ഒരു സാഹചര്യം തടയാൻ തീരുമാനിക്കും. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായി പോലും ചർച്ചയ്ക്ക് തയ്യാറാണ്. അതേസമയം എപ്പോൾ എങ്ങനെ ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന് പറയാൻ ഇറാനിയൻ ഉദ്യോഗസ്ഥൻ വിസമ്മതിക്കുകയാണ്. വേഗത്തിലോ പിന്നീടോ പ്രതികരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ ഒരു മാസമായി Iran president, Russian president Vladimir Putin, French president Emmanuel Macron, British പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ, തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗൻ എന്നിവരുമായി ടെലിഫോൺ ചർച്ചകൾ നടത്തി വരികയാണ്. ഈ സംഭാഷണങ്ങളിൽ പെസക്ഷിയൻ സുരക്ഷാ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഹമാസ് നേതാവിന്റെ മരണത്തോട് പ്രതികരിക്കാനും പ്രതികാരം ചെയ്യാനും ഇറാന് എല്ലാ കാരണങ്ങളുമുണ്ടെന്നും പറയപ്പെടുന്നു. അതേസമയം ഇറാൻ തങ്ങളോട് എന്തെങ്കിലും ആക്രമണം കാണിക്കുകയാണെങ്കിൽ ഭാവിയിൽ സ്വയം ന്യായീകരിക്കാൻ വേണ്ടി സംഭവിച്ചതിന്റെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുമില്ല. News desk, Keralakaumudi.